നമ്മുടെ ജീവിതത്തിൽ 4 കാര്യം ഉണ്ടോ ജീവിതം ഹാപ്പിയാണ്. 4 കാര്യം ഇല്ലേ എത്ര തന്നെ നിസ്കരിച്ചാലും എത്ര ഇബാദത്തെടുത്താലും വലിയ പ്രശ്നത്തിലായിരിക്കും ജീവിതം. അതുകൊണ്ട് 4 കാര്യം ഉണ്ടാവണം, 4 കാര്യം ഇല്ലായ്മയും ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അള്ളാഹു താല മാറ്റി എല്ലാവിധ ഖൈറും നമുക്കും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ നാടിനും നമ്മുടെ മഹല്ലത്തിനും നമ്മുടെ ഓരോ വ്യക്തികൾക്കും അള്ളാഹു താല എല്ലാ സന്തോഷവും നൽകുമാറാവട്ടെ. ജീവിതം എപ്പോഴും ഹാപ്പിയായിരിക്കാൻ, എപ്പോഴും ജീവിതത്തിൽ സന്തോഷമുണ്ടാവാൻ നമുക്ക് 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വീട്ടിൽ ഈ 4 കാര്യങ്ങളുണ്ടോ ജീവിതം ഹാപ്പിയാകും, എല്ലാവിധ സന്തോഷം ഉണ്ടാകും, ജീവിതത്തിൽ ബർക്കത്തുണ്ടാകും, സമാധാനമുണ്ടാകും. സമാധാനം ആഗ്രഹിക്കാത്തവരാരാ ഉള്ളത്? ആരുമില്ല. എല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നു അല്ലേ? കുടുംബത്തിലും നമ്മുടെ വീട്ടിലും നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, എല്ലാത്തിലും സമാധാനം ഉണ്ടാവാനാണ് ഞാനും നിങ്ങളൊക്കെ പരിശ്രമിക്കുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെടുന്നത് അല്ലേ? അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിൽ സമാധാനമുണ്ടാകും. തംബീഹുൽ ഗാഫിലീൻ എന്ന് പറയുന്നൊരു കിതാബുണ്ട്. ആ കിതാബിൽ മഹാനായ അബൂലൈസു സമർഖന്ദി റഹ്മത്തുള്ളാഹി അലൈഹി 4 കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അർബഅത്തുൻ ഇല്ലാ സആദ ഫീഹ്, 4 കാര്യങ്ങൾ. ആ 4 കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ജീവിതം വിജയിക്കും. 4 കാര്യങ്ങളില്ലേ ജീവിതത്തിൽ വലിയ പ്രശ്നമായിരിക്കും. അതുപോലെ ജീവിതത്തിൽ ഒരു ഹാപ്പിയും ഉണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം, മൻ ലാ യഖൂലു സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയപ്പെട്ടിട്ട് ആ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവൻ ആരുണ്ടോ അവൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷമുണ്ടാവില്ല എന്ന് നമുക്ക് മഹാനവറുകൾ പറഞ്ഞു തരുകയാണ്. ചില ആളുകളുണ്ട്, ഭയങ്കര നിസ്കാരക്കാരാ, ഭയങ്കര സ്വതക്ക് കൊടുക്കുന്ന ആളാ, പക്ഷെ മുത്ത് റസൂലിൻ്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലൂല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാൻ നാണം, അല്ലെങ്കിൽ ഉറക്കമൊന്ന് പറയാൻ ഭയങ്കര മടിയാണ്. അങ്ങനെയുള്ള ആളുകളുണ്ട്. അവർക്ക് എന്താണ് ജീവിതത്തിൽ വലിയ പരാജയം, ഒരു സന്തോഷമില്ലായ്മയായിരിക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. അള്ളാഹുവും അവൻ്റെ മലക്കുകളും നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലലാണ്. പരമാവധി ചൊല്ലുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം ജീവിതത്തിൽ വിജയിക്കാൻ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? നബി തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ മറന്നു പോകരുത്. 2, അല്ലദീ ലാ യുജീബുൽ മുഅദ്ദിൻ, ബാങ്ക് വിളിക്കുന്ന ആൾക്ക് നമ്മൾ മറുപടി കൊടുക്കുന്നില്ല. അതായത് ബാങ്കിന് ഇജാബത്ത് കൊടുക്കാൻ മറന്നു പോവുക, അല്ലെങ്കിൽ അത് ഒഴിവാക്കുക. അതെന്താണ്? നമ്മുടെ ജീവിതം പരാജയപ്പെട്ടു എന്നതിൻ്റെ അടയാളമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നബി തങ്ങളുടെ ഒരു ഹദീസിൻ്റെ ഒരു അല്പം പറയാം. യതലജ്ലജു ലിസാനഹു ഇൻദൽ മൗത്ത്. അവൻ്റെ മരിക്കുന്ന സമയത്ത് അവൻ്റെ നാവ് പിടപിടക്കും, കെലിമ പറയാൻ പറ്റില്ല. അള്ളാഹു കാക്കട്ടെ. എന്തേ കാരണം? അവൻ ബാങ്ക് വിളി കേട്ടിട്ട് സംസാരിച്ചവൻ, ബാങ്ക് വിളിക്കുമ്പോഴും അവൻ ദുന്യവിയായ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നവനാണ്. കെലിമ ചൊല്ലാൻ പറ്റൂല, ബറക്കത്തുണ്ടാവൂല, നമ്മുടെ അമലുകൾ പൊളിഞ്ഞു പോകും. അതുകൊണ്ട് ഒഴിവാക്കണം. ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന ദുന്യവിയായ കാര്യങ്ങൾ പറയുന്നവൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന് പോലും പറയപ്പെടുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അക്കാര്യം ശ്രദ്ധിക്കണേ, അക്കാര്യം ശ്രദ്ധിക്കണേ. പിന്നെ ബാങ്ക് വിളി കേൾക്കുമ്പോൾ തന്നെ ഒരാള് മർഹബം ബിൽ ഖായിലി അദ്ലാ മർഹബം ബിസ്സലാത്തി അഹ്ലാ എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്? മർഹബം ബിൽ ഖായിലി അദ്ലാ മർഹബം ബിസ്സലാത്തി അഹ്ലാ. ഒന്നുകൂടി, മർഹബം ബിൽ ഖായിലി അദ്ലാ മർഹബം ബിസ്സലാത്തി അഹ്ലാ എന്ന് ഒരാൾ പറഞ്ഞാൽ അതൊരു ദുആയാണ്. മർഹബം ബിൽ ഖായിലി അദ്ലാ മർഹബം ബിസ്സലാത്തി അഹ്ല, ആ ഒരു വാക്യം പറഞ്ഞാൽ അവൻ്റെ കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ അല്ലാഹു പൊറുക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് ഇമാമിങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇത് ഇആനത്തു ത്വാലിബീനിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, ഈ കാര്യം മറന്നു പോവണ്ട. മർഹബം ബിൽ ഖായിലി അദ്ല മർഹബം ബിസ്സലാത്തി അഹ്ലാ. ബാങ്ക് വിളിക്ക് ഇജാബത്ത് കൊടുക്കണം. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ കേൾക്കുമ്പോൾ നമ്മളും പറയുക അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് ഹയ്യ അലസ്സലാ. അപ്പോൾ നമ്മൾ എന്ത് പറയണം? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഹയ്യ അലസ്സലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഹയ്യ അലൽ ഫലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഹയ്യ അലൽ ഫലാ ലാ ഹൗല വലാ. അപ്പോൾ ആ ഹയ്യ അലൽ ഫലാ ഹയ്യ അലസ് സലാ അതിൽ രണ്ടും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ബാക്കിയെല്ലാം അതേപോലെ തന്നെ റിപ്ലൈ ചെയ്യലാണ് വേണ്ടത്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബാങ്ക് വിളി കേട്ടിട്ട് ദുന്യവിയായ കാര്യം സംസാരിക്കുന്നവനാണോ ജീവിതം പൊളിഞ്ഞു എന്ന് തന്നെ പറയാം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മനിസ്തആന ബിഹി ഇൻസാനൻ ബിഖൈരിൻ ഫലാ യുഈൻ. നന്മയിൽ സഹായം ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല, അങ്ങനെ ഒരു സ്വഭാവം നമുക്കുണ്ടോ? ജീവിതം പൊളിഞ്ഞു എന്ന് പറയാം. നന്മയിൽ, അതായത് ഇപ്പോൾ ഒരു പള്ളി പണിയാൻ വേണ്ടി ഒരു സംഭാവന ചോദിച്ചു. പള്ളി ഇപ്പം എന്തിനാ, പള്ളിക്ക് ഇപ്പം എന്തിനാ പൈസ, പള്ളിക്ക് ഒരുപാട് പൈസ ഉണ്ടല്ലോ, ഇങ്ങോട്ട് വന്ന് എന്തിനാ, അങ്ങോട്ട് പോ എന്നൊക്കെ പറഞ്ഞ് തടഞ്ഞു.
മദ്രസക്ക് വേണ്ടി വന്നു, അപ്പോഴും തടഞ്ഞു. ഒരു എത്തീങ്ങാനൊക്കെ വേണ്ടി വന്നു, അപ്പോഴും തടഞ്ഞു. അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട വിധവകൾക്ക് ചെറിയൊരു വസ്ത്രം കൊടുക്കണം, അല്ലെങ്കിൽ അതും തടഞ്ഞു. റമദാൻ കിറ്റ് കൊടുക്കും, അതും തടഞ്ഞു. നന്മയായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനൊക്കെ തടയുന്നു. ഒരു സിനിമാ തിയേറ്റർ പണിയുന്നു, എന്നാ പിടിച്ചോ എൻ്റെ വകയായിട്ട്. ഒരു ക്ലബിൻ്റെ ഉദ്ഘാടനം നടക്കുന്നു, എൻ്റെ വകയായിട്ട് പൈസ. അല്ലെങ്കിൽ ഗാനമേള നടക്കുന്നു, അതിൻ്റെയൊക്കെ എൻ്റെ ഒരു സംഭാവന. ദീനല്ലാത്ത കാര്യങ്ങൾക്ക് സഹായിക്കും, ദീനിയായ കാര്യങ്ങൾക്ക് സഹായിക്കില്ല. അങ്ങനെ ഒരു സ്വഭാവമുണ്ടോ? നീ തലകുത്തി മറിഞ്ഞിട്ട് നിസ്കരിച്ചിട്ടും ഒരു കാര്യമില്ല. കാരണം അള്ളാഹുവിന് പൊരുത്തപ്പെടാത്ത രൂപത്തിലാണ് നിൻ്റെ പൈസ പോകുന്നത്. ജീവിതത്തിൽ ഹാപ്പി എന്ന് പറഞ്ഞ സാധനമേ ഉണ്ടാവില്ല. ദുന്യാവിൽ ഒരുപാട് സന്തോഷമുണ്ടാവും, പക്ഷേ യഥാർത്ഥ ജീവിതം ആഖിറമാണ്. അവിടെ യാതൊരു സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല എന്ന് നമുക്ക് കിതാബിൽ കാണാം. 4, നിസ്കാരത്തിന് ശേഷം മല്ലാ ദുആ ബഅദ സ്വലാ, നിസ്കാരത്തിന് ശേഷം സ്വന്തമായിട്ടും ദ്വാരക്കുന്നില്ല, അതുപോലെ തന്നെ അവിടെ ഉസ്താദുമാരെ ദ്വാരക്കുമ്പോൾ അതിലും പെടൂല. നിസ്കാരം ഉടൻ തന്നെ എഴുന്നേറ്റ് പോകും. സ്വന്തമായിട്ടൊരു സ്വന്തം കാര്യം പറയോ അതില്ല. എന്നാൽ എല്ലാവരും കൂടിയിരുന്ന് നിൽക്കുമ്പോൾ ദുആയിൽ ആമീൻ പറയോ അതുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, രണ്ട് സമയത്തുള്ള ആ ദുആ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും. ഒന്ന് അർദ്ധരാത്രി, അല്ലേ? അർദ്ധരാത്രി എഴുന്നേറ്റിട്ട് ദുആ ചെയ്താൽ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും. രണ്ടാമത്തേത് എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ചെയ്യുന്ന ദുആ അള്ളാഹു കബൂൽ ചെയ്യുമെന്നാണ്. വല്ലപ്പോഴും ഒരു ട്രെയിൻ മിസ്സാകുമെന്താന്ന് വിചാരിച്ച് പെട്ടെന്ന് എഴുന്നേറ്റ് പോയി, അതല്ല ഈ പറയുന്നത്. സ്ഥിരമായിട്ട് ഈ പരിപാടിയാണ്. സലാം വീട്ടിൽ ഉടൻ തന്നെ എഴുന്നേറ്റ് പോകുന്നു, ഒരു കാര്യമില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെന്താണ് പ്രത്യേകം ശ്രദ്ധിക്കണേ, അത് നമ്മളെ വലിയ നാശമാണ്. അപ്പോൾ ഈ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ജീവിതത്തിൽ വലിയ സങ്കടമുണ്ടാകും, സമാധാനമുണ്ടാവില്ല, വലിയൊരു ഐശ്വര്യക്കേടാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ കാര്യം ശ്രദ്ധിക്കണേ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലണമെന്ന് നമ്മൾ പറഞ്ഞു. അതിൽപ്പെട്ട ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്, അതുപോലെ താജു സ്വലാത്ത്, കൻസു സ്വലാത്ത്, സ്വലാത്തു തിബ്, അതുപോലെ surathul fathah, നിരവധി സ്വലാത്തുകളുണ്ട്. ഇന്നത്തെ മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പ് ആർക്കൊക്കെ ഒരു 15 വട്ടം, 15 പ്രാവശ്യം സാധാരണ സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സ്വലാത്ത് ഒരു 15 വട്ടം ആരൊക്കെ മനസ്സറിഞ്ഞ് ചൊല്ലിയിട്ടുണ്ടോ അള്ളാഹു അവർക്ക് തൗഫീക്ക് തരട്ടെ അടുത്ത വർഷം ഹജ്ജിന് പോവാൻ, അതിനു മുമ്പ് പരിശുദ്ധമായ ഉംറ നിർവഹിക്കാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. അപ്പോൾ ഒന്നറിയണമല്ലോ ആരൊക്കെ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടെന്ന്. സ്വലാത്ത് ചൊല്ലിയവരൊന്ന് കമൻറ്റായിട്ട് എഴുതിയാൽ വലിയ സന്തോഷമാണ്. 15 വട്ടം ഇന്ന് മഗ്‌രിബിന് മുമ്പ്, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ നിങ്ങൾ ഈ 15 വട്ടം ഈ സ്വലാത്തൊന്ന് ചൊല്ലിയിട്ട് ഒന്ന് കമൻറ്റ് അറിയിക്കണേ. അള്ളാഹു തൗഫീക്ക് തരുമാറാവട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ നേട്ടമാണ് കേട്ടോ ഈ സ്വലാത്തിന്. നമ്മൾ സാധാരണ എന്താണ് സ്വലാത്തെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഈ സ്വലാത്താണ്. ഒരുപാട് പ്രതിഫലങ്ങളുള്ളതാണ്. അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും ഉണ്ടാവാൻ, അതുപോലെ നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ ഒരുപാട് നേട്ടങ്ങളുണ്ട് ഈ സ്വലാത്തിന്. സാധാരണ സ്വലാത്താണ് ഇത്, പ്രത്യേക പേരൊന്നും ഇല്ലാത്തൊരു സ്വലാത്താണ്. സാധാ സ്വലാത്തിന് മലക്കുകളോട് നമ്മൾ യോജിക്കുന്നു, മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നു, നമ്മളും ചൊല്ലുന്നു. അപ്പം മലക്കുകളുടെ ആ ഒരു മർത്തബയിലേക്ക് നമുക്ക് എത്താൻ പറ്റുമെന്നാണ്. അതുപോലെ തന്നെ ദാരിദ്ര്യം, ടെൻഷൻ തുടങ്ങിയവ മാറുന്നു. അതുപോലെ ഖബറും മഹ്ശറയുമൊക്കെ നമുക്ക് വലിയ സന്തോഷമാകുന്നു. മരിക്കുന്നതിന് മുമ്പ് സ്വർഗം കൊണ്ട് നമുക്ക് സന്തോഷ വാർത്ത അല്ലാഹു തആല അറിയിക്കുന്നതാണ്. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹം കിട്ടുന്നു. ദുന്യാവിലും ആഖിറത്തിലും നമുക്ക് വിജയമുണ്ടാകുന്നു. മറവി ഉണ്ടാവില്ല. എല്ലാ വിപത്തുകളിൽ നിന്നും കാവൽ തുടങ്ങിയ ഒരുപാട് നേട്ടങ്ങളാണ് ഈ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് സ്വലാത്ത് അധികരിപ്പിക്കണേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് മറന്നു പോകരുതേ. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഖിറത്തിലും എല്ലാവിധ സമാധാനവും നൽകട്ടെ. സ്വലാത്ത് കൊണ്ട് സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ പടച്ചവൻ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇന്നത്തെ മജ്‌ലിസിലൊക്കെ ഉസ്താദ് പ്രത്യേകം ദുആ രക്കണേ എന്ന് പറഞ്ഞ നിരവധി പേരുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയൊക്കെ ദുആ രക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ, അതല്ലാത്തവർ, നമ്മുടെ വീഡിയോകളൊക്കെ സ്ഥിരമായി കാണുന്ന നിരവധി മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവരിലും അള്ളാഹു തആല എല്ലാവിധ ബറക്കത്തും സലാമത്തും റാഹത്തും ഇസ്സത്തും ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.